സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ കടകളിൽ ആധാർ മസ്റ്ററിംഗ് സംവിധാനം മുടങ്ങി. ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ നടക്കാത്തതാണ് കാരണം. നിരവധി ഉപഭോക്താക്കളാണ് രാവിലെ മുതൽ റേഷൻ കടകളിലെത്തി നിരാശരായി മടങ്ങിയത്. അതേസമയം നിലവിലെ സെർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാനാവില്ലെന്ന് റേഷൻ വ്യാപാരികളും അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ലക്ഷ്മിപ്രിയ ചേരുന്നു.
അജിത്, കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാനത്തെ റേഷൻ കടകളിൽ റേഷൻ വിതരണം നിർത്തിവെച്ചുള്ള റേഷൻ മസ്റ്ററിംഗ് സൗകര്യം ഒരുക്കുമെന്ന് അറിയിപ്പ് വന്നത്. അതായത് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പൂർണ്ണമായും റേഷൻ വിതരണം നിർത്തിവെച്ച് ഉപഭോക്താക്കൾക്ക് റേഷൻ കടകളിൽ എത്തി ആധാർ അപ്ഡേഷൻ നടത്താനുള്ള സൗകര്യം ഉണ്ടായിരിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ഒറ്റ റേഷൻ കടകളിൽ പോലും ഈ സൗകര്യം ഉപഭോക്താക്കൾക്ക് ലഭ്യമല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. സെർവർ തകരാറിലായതിനെ തുടർന്ന് ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ നടക്കാത്തതാണ് നിലവിലെ പ്രശ്നമായി ചൂണ്ടിക്കാണിക്കുന്നത്. നിരവധി ആൾക്കാരാണ് രാവിലെ മുതൽ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് നടത്താനാവാതെ തിരികെ പോകുന്നത്. ഇതിൽ തന്നെ പ്രായമായവരും മറ്റും ഉൾപ്പെടുന്നുണ്ട്. പലരും റേഷൻ കടകളിൽ എത്തിയപ്പോൾ മാത്രമാണ് ആധാർ അപ്ഡേഷൻ നടത്താൻ പറ്റില്ല എന്ന വിവരം പോലും അറിയുന്നത്. എന്നാൽ മഞ്ഞക്കാർഡുകാർക്ക് ഇന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാമെന്ന് ഭക്ഷ്യമന്ത്രി GR Anilkumar പറഞ്ഞിരുന്നുവെങ്കിലും അതും ഇപ്പോൾ സാങ്കേതിക പ്രശ്നം കാരണം നടക്കാത്ത അവസ്ഥയാണുള്ളത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ഇടവേളകളില്ലാതെ റേഷൻ കടകൾ പ്രവർത്തിപ്പിക്കണമെന്ന സിവിൽ സപ്ലൈസ് ഉത്തരവിനെതിരെ റേഷൻ വ്യാപാരികളും രംഗത്തെത്തിയിട്ടുണ്ട്. വൈകിട്ട് 7 വരെ ഇടവേളകളില്ലാതെ പ്രവർത്തിക്കാൻ അടിമകളല്ലെന്നാണ് റേഷൻ വ്യാപാരികൾ വ്യക്തമാക്കുന്നത്. കനത്ത ചൂട് കണക്കിലെടുത്ത് സമയം പുനഃക്രമീകരിക്കണമെന്നാണ് അവരുടെ ആവശ്യം.
സെർവർ തകരാറിനെ തുടർന്നാണ് റേഷൻ മസ്റ്ററിംഗ് രാവിലെ മുതൽ മുടങ്ങിയത്. മസ്റ്ററിംഗിനായി കൂടുതൽ സമയം അനുവദിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anilkumar വ്യക്തമാക്കി.